ഒരു 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 5.5 സെൻറ്റ് സ്ഥലമുണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് 2 വലിയ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണുള്ളത്. ഇത് തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് POTHENCODE ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 2100ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് വീട്. പുതിയ വീടാണ് കേട്ടോ. പണി ഇപ്പം തീർന്നതേ ഉള്ളൂ. 5 മീറ്റർ റോഡാണ് ഇറങ്ങി വരുന്നതാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഒരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിൽ. കയറുമ്പോൾ മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 വലിയ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. കിണർ വീടിൻ്റെ പിറക് സൈഡാണ് വരുന്നത്. ഇത് തുണി കഴുകുന്ന ഒരു ഏരിയയാണ്. ഗ്യാസിൻ്റെ ഒരു ഏരിയയാണ്. ഇത് വീടിൻ്റെ റൈറ്റ് സൈഡാണ് കേട്ടോ. ഫുൾ ഇൻ്റർലോക്കാണ് കേട്ടോ വീട്. കയറുമ്പോൾ ഒരു വലിയൊരു കാർ പോർച്ചുണ്ട്. പിന്നെ വരുന്നത് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ്. ഫുള്ള് പ്ലാവാണ്, ഡബിൾ ഡോറാണ്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വലിയൊരു ഡൈനിങ് ഏരിയ വരുന്നത്. ആ ഡൈനിങ് ഏരിയ ഇവിടെയാണ്. വാഷ് ബേസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂമിന് കബോർഡുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ സെറാ ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത് വീട്ടിൽ. ഫസ്റ്റ് ബെഡ്റൂം. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഓപ്പൺ കിച്ചണാണ്. കിച്ചണിൽ ഫുള്ള് കബോർഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്ലാബാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയ വലിയൊരു വർക്ക് ഏരിയ ആണ്.
ഇത്രയാണ് ഒരു കിച്ചൻ്റെ ഏരിയ വരുന്നത്. ഓപ്പണാണ് കിച്ചൺ. വീട്ടിലോട്ട് കയറുമ്പം തന്നെ കാണാം ഫസ്റ്റ് ബെഡ്റൂം. ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ കണ്ടായിരുന്നു. സെക്കൻഡ് ബെഡ്റൂമാണ് താഴത്തെ. സെക്കൻഡ് ബെഡ്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ വുഡിൻ്റെ കളറുള്ള സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൂടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ്. ചെറിയൊരു കബോർഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. Attached bathroom. പിന്നെ ഒരു ബെഡ്റൂം റൈറ്റ് സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ്, ഏകദേശം പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂമാണ് വരുന്നത്. എല്ലാം സെറാ ഫിറ്റിങ്സ് ആണ്. ഇനി വരുന്ന ഒരു ബാൽക്കണി ഏരിയ. ഒരു വലിയൊരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സ്പേസ് ഉള്ളതാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളത്. നമുക്കൊരു 3 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. തടിയെല്ലാം പ്ലാവാണ്. ഇനി ഓപ്പൺ ടെറസ് ഒരു ഏരിയ ഉണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫുള്ള് നമുക്ക് ഷീറ്റിട്ടെടുക്കാം. ഇത് ടെറസിലേക്ക് പോകുന്ന വഴിയാണ്. 5.5 സെൻറ്റ് സ്ഥലമുണ്ട്. പക്ക ഡ്രൈ ലാൻഡാണ്. വെള്ളത്തിന് കിണറാണ് വരുന്നത്. തിരുവനന്തപുരം POTHENCODE. POTHENCODE just 1 കിലോമീറ്ററേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 300 മീറ്ററേ ഉള്ളൂ. ഇത് 77 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണേ.